ഈശോയിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഉണ്ണി യേശുവിന്റെ തിരുപ്പിറവിക്കായി നാം അടുത്തൊരുങ്ങുമ്പോൾ ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ജീവിതയാത്രയെക്കുറിച്ച് ധ്യാനിക്കാം. വിശ്വാസം നൽകുന്ന വിജ്ഞാനം വഴി നമുക്കറിയാം എല്ലാറ്റിന്റെയും ഉത്ഭവവും ആരംഭവും ദൈവത്തിൽ നിന്നാണെന്ന്. നമ്മുടെ ഈ പ്രപഞ്ചവും അതിന്റെ മുഖ്യ സൃഷ്ടിയായ മനുഷ്യനും ദൈവത്തിന്റെ സൃഷ്ടിയുടെ ഫലമാണെന്നും നമ്മൾ വിശ്വസിക്കുന്നു. ക്രിസ്തുവിന് വേണ്ടിയുള്ള വ്യക്തി എന്ന നിലയിൽ മറിയം ദൈവകൃപയുടെ അത്യുദാത്ത സ്ഥാനമുള്ളവളായി ദൈവമനസ്സിൽ രൂപം കൊണ്ടു. അപ്രകാരമായിരുന്നു മാതാവിന്റെ ജീവിതയാത്ര ആരംഭം. എല്ലാവരുടെയും ജീവിതാരംഭം ദൈവത്തിൽ നിന്നാണ്. മാതാവിന്റെ ജീവിതവും അപ്രകാരമായിരുന്നു. അങ്ങനെ മാതാവ് ദൈവോത്ഭവയായി. മംഗളവാർത്ത, സമർപ്പണം, വചനവാസം എന്നീ ആത്മീയ അനുഭവങ്ങളെ തുടർന്ന് മാതാവ് ചെയ്തതായി സുവിശേഷം രേഖപ്പെടുത്തുന്നത് സക്കറിയ ഏലീശ കുടുംബത്തിലേക്കുള്ള യാത്രയാണ്. താല്പര്യത്തിന്റെ അടയാളമായ തിടുക്കത്തിലുള്ള യാത്രയോടെ ഏലീശായുടെ പക്കൽ മറിയം എത്തിച്ചേർന്നു. എന്നിട്ട് ആദ്യം ചെയ്യുന്നത് അഭിവാദനമാണ്. ഇളം തലമുറ മുതിർന്ന തലമുറയ്ക്ക് നൽകേണ്ട ആദരവിന്റെ അടയാളം അഭിവാദനത്തിൽ കാണാം. മാതാവിന്റെ ജീവിതയാത്രയിലെ വേറൊരു ഏടാണ് വിശുദ്ധ കുർബാനയുടെ യാത്ര. ഇതൊരു സമർപ്പണമാണ്. ലോകരക്ഷകനായ ക്രിസ്തുവിനെയാണ് സമർപ്പിക്കുന്നത്. ഈ അർപ്പണം ആദ്യം നടത്തിയതും മാതാവും യൗസേപ്പിതാവും ചേർന്നാണ്. ക്രിസ്തുവിന്റെ പിറവിയെ തുടർന്ന് 40-ാം നാളായിരുന്നു ആ സമർപ്പണം. ദൈവമാതാവിന്റെ അടുത്ത യാത്രയായി നാം കാണുന്നത് അന്വേഷണ യാത്രയാണ്. തന്റെ മകനെ കാണാതാവുന്ന സംഭവം. ഈ അന്വേഷണ യാത്ര നമുക്കും ബാധകമാണ്. രക്ഷാ അനുഭവത്തിന് ക്രിസ്തു കേന്ദ്രീകൃത ജീവിതം ആവശ്യമാണ്. ദൈവമാതാവിന്റെ ജീവിതയാത്രകളിലൂടെ നമ്മളും ഒരു ആത്മീയ യാത്ര നടത്തണം. ഈ ആത്മീയ യാത്ര ഓരോ വിശ്വാസിയും പ്രത്യേകിച്ച് ഓരോ മരിയ ഭക്തനും നടത്തിപ്പോരുന്നു. മറിയത്തിന്റെ ഈ അനുഭവത്തെ നമ്മൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ മാലിന്യമകന്ന ഒരു ജീവിത അവബോധം നമ്മിൽ അനുഭവപ്പെടണം. അപ്രകാരം മരിയ ഭക്തരായ നമുക്കും മറിയത്തിന്റെ യാത്രയിലെ നന്മയുടെ ധാതുക്കൾ നമ്മുടെ ജീവിതത്തിലും പ്രസരിപ്പിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ.